ഹലോ ഗൈസ്, നമ്മളെ പട്ടിയെ പിടിക്കാൻ കരുതി ഇത്രയും പേര് രക്ഷാപ്രവർത്തകർ വന്നിട്ടുണ്ട്. നമ്മളെ മാക്സിമം ശ്രമിക്കാൻ നമുക്ക് പറ്റിയില്ല ഗൈസ്. അതുകൊണ്ട് ആളെ കൂട്ടിക്കൊണ്ട് ഞാൻ വന്നിരിക്കുകയാണ്. അതൊരു പേടിച്ച് അവിടെ കുടുങ്ങിയിരിക്കുകയാണ്.
ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് ചെയ്യാൻ കരുതി പോകുന്നത് നമ്മുടെ വീട്ടിൻ്റെ പുറകിലൊരു വലിയ കുഴിയുണ്ട്. ഏകദേശം രണ്ടാൾ പൊക്കത്തിൽ കുഴിയുണ്ട്. അവിടെ ഒരു പട്ടി, ഒരു കുഞ്ഞ് പട്ടി അവിടെ വീഴുന്നു പോയി. അപ്പോൾ അതിനെ രക്ഷിക്കാൻ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെ തള്ളപ്പട്ടികൾ നമ്മളെ കടിക്കും എന്നൊരു ഇതുള്ളത് കൊണ്ട് നമ്മുടെ ഈ ഒരു ബക്കറ്റിൽ ബിസ്ക്കറ്റൊക്കെ വെച്ചിട്ട്, മൊത്തം കഴിക്കല്ലേ ബിസ്ക്കറ്റ് കഴിക്കില്ലേ, ഈ ഒരു ബിസ്ക്കറ്റ് വെച്ച് ഈ ഒരു ഇതിൽ കയറ് കെട്ടിയിട്ട് അതിനെ രക്ഷപ്പെടുത്താനാണ് ഞങ്ങൾ പോകുന്നത്. എനിക്ക് തോന്നുന്നു രാവിലെ അത് വീഴുന്നതാണ് കേട്ടോ. അത് നമ്മൾ എഴുന്നേറ്റ് നോക്കിയപ്പോഴാണ് ഭയങ്കരമായിട്ട് കിടന്ന് കുരയ്ക്കുന്നത് കണ്ടിട്ടാണ് കിടന്ന് കരയുന്നത്. അപ്പൊ നമുക്ക് ഇതിനകത്തൊരു പരീക്ഷണം നടത്തി നോക്കാം ഗൈസ്. അതിന് അവിടെയാണ് നമ്മളെ പട്ടി കിടക്കുന്നത് ഗൈസ്.
ബാ. പട്ടി കിട്ടുന്നുണ്ടോ? പട്ടി കിട്ടുന്നുണ്ടോ? ഇവിടെ നിൽക്കണം, ഞാൻ അവിടെ പോട്ടോ. ബാ.
കണ്ടോ ഗൈസ്, പട്ടി അവിടെയാണ് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ വിളിച്ചിട്ട് ആ പട്ടി വരുന്നില്ല. ബാ ബാ ബാടാ ബാ ബാ ബാ. കിട്ടുന്നുണ്ടല്ലോ വീഡിയോ ഒക്കെ നന്നായിട്ട്.
അയ്യോ.
നമ്മള് ഇതേ ഒരു രീതിയിൽ ഇതിന്റെ ഉള്ളിലേക്ക് അതിനെ ആക്കാൻ നോക്കിയിട്ട് പോലും അത് പേടിച്ചാണ് ഇരിക്കുന്നത് ഗൈസ്. അപ്പൊ നമുക്കൊരു ആ ഒരു സൈഡ് അങ്ങോട്ട് വേണി ഇതോ ആ സൈഡിൽ പോയി നിന്നിട്ട് എന്നിട്ട് അതിനെ നമ്മൾ പരീക്ഷിച്ച് നോക്കാം. മക്കളെ സൂക്ഷിച്ച്. എടി ബിസ്ക്കറ്റ് ഇതിനകത്ത് ഇറി, പട്ടിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന ബിസ്ക്കറ്റ് നീ എടുക്കണം. മക്കളെ വീടല്ലേ, കുഴിയാണ്, സൈഡിൽ അങ്ങോട്ട് പോവില്ലേ. ബാ ബാ ബാ.
പപ്പച്ചി കുടിക്കാത്ത ആദ്യം
എടി പട്ടി കടിക്കും. ആ ബിസ്ക്കറ്റ് കയ്യിലെടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തോക്ക്. ബാ ബാ.
അത് പേടിച്ചാണ് നിൽക്കണത്.
പപ്പച്ചി ഏടി വച്ചേടത്.
ഹലോ ഗൈസ്, നമ്മൾ ഇത്രയും നേരം ഇത് നോക്കി ഇത് വെച്ച് പിടിക്കാനാണ് നോക്കിയത്. ബക്കറ്റിന്റെ അകത്ത് ഉള്ളിലാക്കി ഇങ്ങനെ എടുക്കാമെന്ന് കരുതി. പക്ഷേ അത് ഒരുപാട് പേടിച്ച് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇറങ്ങി ഒന്ന് അതിനെ എടുക്കാൻ കരുതിയാണ് നോക്കുന്നത്. അപ്പം ഞാൻ പോയിട്ട് നമ്മുടെ ഏണി എടുത്തിട്ട് വരാം കേട്ടോ.
വാ കേറടാ. അതിനെ പിടിച്ച് ഇതിനകത്ത് കയറ്റാൻ പറ്റുന്നില്ല. അത് ഭയങ്കര വയലന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിനെ എങ്ങനെയെങ്കിലും നമുക്കിന്ന് പുറത്തെടുക്കണം.
പിടിക്കണമെങ്ങനെ കയ്യും വയ്യല്ലോ.
ഹലോ ഗൈസ്, നമ്മളെ പട്ടിയെ പിടിക്കാൻ കരുതി ഇത്രയും പേര് രക്ഷാപ്രവർത്തനമായിട്ട് വന്നിട്ടുണ്ട്. നമ്മള് മാക്സിമം ശ്രമിച്ച് നമ്മളെ കൊണ്ട് പറ്റിയില്ല ഗൈസ്. അതുകൊണ്ട് ആളെ കൂട്ടിക്കൊണ്ട് ഞാൻ വന്നിരിക്കുകയാണ്. അതൊരു പേടിച്ച് ഒരിടത്ത് ഒതുങ്ങിയിരിക്കുകയാണ്. നോക്കാം, ഒരു അത് മരണ വെപ്രാളാണ്. ഇല്ല, ഞാൻ ഇതെടുത്ത് മാറ്റിത്തരാം. എടുക്കാം പട്ടി രസ.
അണ്ണാ, അതിനകത്ത് ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് അവൻ കടിക്കൂല. അവൻ പേടിച്ച് കിടക്കുകയാണ്.
ആദ്യം ഞാൻ ഇറങ്ങിയിട്ട് പരാജയപ്പെട്ടു. അപ്പൊ അടുത്ത് എൻ്റെ മാമനാണ് ഗൈസ് ഇറങ്ങാൻ പോകുന്നത്.
അപ്പൊ കഴുത്തിനിട്ട് പിടിക്കല്ലേ?
അയ്യോ വാല് ചേട്ടാ, വാല്. അപ്പൊ എനിക്ക് പേടി ചേട്ടാ, അത് കടിക്കാൻ അവന്റെ വാല് നോവും ചേട്ടാ. ഞാൻ നോവും.
ഇനി കുഴപ്പമില്ല.
പന്നിക്കൂട് ഇത് തന്നെ ഞങ്ങൾ കൊയ്ക്കാത്ത കിട്ടണത് തന്നെ പന്നിയെ പിടിക്കണം.
അബി ഇതെടുത്തോളൂ കറക്റ്റ്.
എനിക്ക് അച്ഛന് കയറങ്ങ് പോയിട്ടോ ഇനി.
ഒറ്റ വലിക്ക് അങ്ങ് എടുത്താ മതി അല്ലേ? അഭി അഭി
ഒരു കമ്പനി.
ഏത് നില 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 കുഴപ്പമില്ല.
പുടിയടാ പുടിയടാ.
ആ, ഇനി
ചുമ്മാ ചുമ്മാ.
ഹലോ ഗൈസ്, നമ്മള് പട്ടിയെ പിടിച്ചിരിക്കും.
ഇനി എടു പാപ്പാ, ഇനി എട്.
വീഡിയോ തന്നെ അത്.
ഓ പാപ്പാ, പാപ്പ ഇങ്ങ എടുത്താ മതി.
അല്ലേ കയറ്.
യാ, നമ്മള് സക്സസ് ആയിരിക്കുകയാണ് ഗൈസ്.
ഇല്ലേ ഇല്ലേ കയറിഞ്ഞ കയറുന്ന വേണ്ട, നല്ല പട്ടി കൊണ്ട് കെട്ടിയിടാം.
ഇല്ല ഇല്ല, ഉണ്ടായിരിക്കും.
കൊണ്ട് കെട്ടി അത് തന്നെ ഇല്ലേ?
നില്ല നില്ല, മാമ പോവല്ല, വീഡിയോ ഇട്. അബി അബി വീഡിയോ ഇട്.
പാപ്പാ, പപ്പാ.
മണിക്കൂർ.
മാമ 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 ഇങ്ങോട്ട് കാണീര്. ഹലോ ഗൈസ്, നമ്മള് ഈ പട്ടിയെ രക്ഷപ്പെടുത്തിയിരിക്കുകയാണ്.
സൂപ്പർ സൂപ്പർ കൊടയിട്ടില്ലല്ലേ?
ഭയങ്കര സന്തോഷം. നമ്മൾ 2 മണിക്കൂർ കൊണ്ട് കഷ്ടപ്പെട്ട് നമ്മളെ കൊണ്ട് പറ്റിയില്ല. ഈ 2 പ്രൊഫഷണൽ കില്ലേഴ്സ് വന്നാണ് നമ്മൾ ഈ പട്ടിയെ രക്ഷപ്പെടുത്തിയിരിക്കുന്നത് ഗൈസ്. യെസ്.
എന്നാ
അതിനങ്ങ് വിടാ മാമാ.
ആ.